Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് വടക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നലെ മധ്യ തെക്കൻ കേരളത്തിലെ ചില ജില്ലകളിലായിരുന്നു മഴ ശക്തിപ്പെട്ടിരുന്നത്. ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വയനാട്, കണ്ണൂർ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബാക്കി എല്ലാ ജില്ലയിലെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കിഴക്കൻ മേഖലയിൽ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. സംസ്ഥാനത്ത് ഇത്തവണ വേനൽമഴ കൂടുതലായി ലഭിച്ചുവരുന്നുണ്ട്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കണക്കുപ്രകാരം അൻപത്തിയൊൻപത് ശതമാനം അധികമഴ സംസ്ഥാനത്ത് ലഭിച്ചു. ഈ കാലയളവിൽ സംസ്ഥാനത്ത് ലഭിക്കേണ്ടത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ശതമാനം മഴയാണ്. എന്നാൽ നൂറ്റി അൻപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം മഴ ഇത്തവണ ലഭിച്ചു. ഈ കാലയളവിൽ ഇടുക്കി ഒഴികെ എല്ലാ ജില്ലയിലും സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ സാധാരണ മഴയാണ് ലഭിച്ചത്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് വേനൽമഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.